ഡിയർ ഫ്രണ്ട്സ്, പുലർകാലെയുള്ള നമ്മുടെ വയൽക്കാഴ്ചകളാണ് ആ കാണുന്നത്. ഒരു തട്ടിൽ ഒരു മാസം വളർച്ചയെത്തിയ മധുരക്കിഴങ്ങ് കൃഷിയാണ് ദൂരക്കാഴ്ചയായി നമ്മൾ കാണുന്നത്. രണ്ട് മാസം കഴിഞ്ഞു. തുടർന്ന് വിളവെടുപ്പിന് കാത്തിരിക്കുന്ന വള്ളികൾ. അങ്ങനെ നാലാം മാസം വിളവെടുത്ത മധുരക്കിഴങ്ങാണ് നമ്മുടെ മുറ്റത്തും അവിടെ നിന്ന് അടുക്കളയിലും എത്തിയത്. ഇന്നത്തെ അടുക്കള വിശേഷം നാം ഒന്ന് പങ്കുവെക്കട്ടെ.
Hello guys, today we are going to make French fries.
മാറ്റിക്കാം.
First we cut the sweet potato. Sorry, peel.
കയ്യിൽ.
First we peel the sweet potato. We are peeling the sweet potatoes.
പകുതിയാക്കണ്ടേ? പകുതി ലാസ്റ്റാക്കി അല്ല, ആ നീളത്തിൽ എന്തെങ്കിലും ആക്കാണ്ട് ആവൂലല്ലോ.
പകുതി ആക്കണ്ട, നീളത്തിലല്ലേ വേണ്ടേ? ഉം.
The sweet potatoes are peeled. We are cutting the sweet potatoes.
ഇത് തീരെ മൂർച്ചയില്ലല്ലോ may.
It's kinda hard, I guess.
ഒന്നുമില്ലല്ലോ, കട്ട് ചെയ്തോ.
We got one piece. It's kinda hard.
ഇനി നടുവിലൂടെ മുറിക്കട്ടെ. ഇനി ഇങ്ങനെ മുറിക്കട്ടെ.
This is French fry. This is how to make French fry. We are making it pieces. Nice, nah? <laughs>
നീ ഇട്, നീ എടുത്തോ.
കേട്ടോ. ആ.
We are boiling the We are putting the salt and yellow thing, orange thing. I don't know how to say. Da da dun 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 da, da, da. We put some money.
മഞ്ചൾ.
Hello guys, my name is Nila Salad. I am a gamer. I love you, you love me.
മതിയോ?
Let's go and kill Barney. No,
ഇത്ര കളറ് വരുന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ആയിട്ടല്ലോ. ഇത് നോക്കിട്ടെ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you, thank you for watching.